നമസ്കാരം, രുദ്രൻ ഭായിയാണ്. നമ്മുടെ കേരളീയ രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും ഈ ഒരു സ്ഥിതി വ്യവസ്ഥയിൽ നിന്ന് നമ്മൾ പഠനവിധേയമാക്കേണ്ടതാണ്. കാര്യം നമ്മുടെ ജീവിതത്തിന്റെ വലിയ വികസിതമായൊരവസ്ഥ നമ്മളെല്ലാം അണുകുടുംബം ബാധിക്കുന്ന വിഷയമാണ്. കാര്യം സാമ്പത്തിക ശാസ്ത്രം ഭരണകൂട വ്യവസ്ഥയിൽ എങ്ങനെ നിലനിൽക്കുന്നു, നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം അന്തർജിത്തങ്ങളുണ്ടാകും, വംശീയ വിദ്വേഷങ്ങളുണ്ടാകും, രാഷ്ട്രീയ അപജയങ്ങളുണ്ടാകും, വർഗീയ കലാപങ്ങളുണ്ടാകും, അല്ലെങ്കിൽ മറ്റുള്ള കലാമിറ്റികളൊക്കെ ഉണ്ടാകാം. പല കാര്യങ്ങളും നമ്മുടെ സാമൂഹ്യ അവസ്ഥയിൽ വളരെ നിരന്തരം കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. കൊറോണ പോലുള്ള രോഗങ്ങൾ, ദുരിതങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അത്രയും സാമൂഹ്യ അന്തരീക്ഷത്തിലെ രാഷ്ട്രീയം, ജാതിപരമായ രാഷ്ട്രീയം, മതപരമായ രാഷ്ട്രീയമാണ് കൂടുതലും വിലയിരുത്തുന്ന മുമ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രമുഖരായ രണ്ട് വ്യക്തികളാണ് ഗാന്ധിജിയും അംബേദ്കറും. അംബേദ്കറിനെ സംബന്ധിച്ച് അംബേദ്കർ ഒരു സവർണ ജീവിത ആഗ്രഹിച്ചില്ല എന്ന് ചോദിച്ചാൽ ആഗ്രഹിച്ച്. സവർണരെന്ന് പറയുന്നത് എന്തുവാ? തൊലി വെളുത്തവനൊന്നും മാത്രമല്ല, അവൻ സമ്പന്നൻ കൂടിയാണ്. വെളുത്തവനാണല്ലോ സമ്പത്തുണ്ടാക്കാനുള്ള ബുദ്ധി. അത് DNAയുടെയും അല്ലെങ്കിൽ അവരുടെ ജീനുകളുടെ സംഭവമാണ്. അവർ പറഞ്ഞ കറുത്ത, ഞാനും കറുത്ത വർഗത്തിൽപ്പെട്ട, കറുത്ത വർഗത്തിലുള്ള ഞാൻ കുശുമ്പെടുത്തിട്ട് അസൂയ എടുത്തിട്ട് കഥയൊന്നുമില്ല. അല്ലെങ്കിൽ അംബേദ്കറിസം പഠിച്ചിട്ട് ഞാൻ സമരം ചെയ്തുകൊണ്ടൊന്നും ഇതൊന്നും നേടാനൊന്നും പോകുന്നില്ല. അംബേദ്കറിസം എന്തായാലും ഇവിടെ ഇന്ത്യയിൽ രാഷ്ട്രീയപരമായി വിജയിക്കത്തില്ല, പ്രായോഗികപരമായ ഒരു മൂവ്മെൻറ്റും ഉണ്ടാക്കാൻ പറ്റത്തില്ല. പക്ഷേ നേരെ മറിച്ച് അതിൽ കൂടുതൽ നമുക്ക് ഉയർത്തെടുക്കാവുന്ന അംബേദ്കറിനപ്പുറത്ത് കേരളീയ രാഷ്ട്രീയത്തിൽ കുറച്ച് പേരുണ്ട്, ദേശീയ രാഷ്ട്രീയത്തിലുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാൻ വരുന്ന മുമ്പേ ഈ അംബേദ്കറും ഗാന്ധിജിയുമുള്ള വിഷയം, രണ്ടുപേരും വർണ്ണവ്യവസ്ഥ ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയെന്ന് കൃഷ്ണൻ പറയുന്നു. പ്രകൃതിദത്തമായൊരു സംഭവമാണെന്നും കുലങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗോത്രങ്ങളൊക്കെ ജാതിയായി മാറുമെന്നും ഉള്ളൊരു സാമൂഹ്യ അന്തരീക്ഷമാണ് അന്ന് ഗാന്ധിജി ഉയർത്തിപ്പിടിച്ചത്. മറുവശത്ത് ഉണ്ടായിരുന്നതെന്ന് പറയുന്നത് അംബേദ്കറെ സംബന്ധിച്ച് അംബേദ്കർ ജാതിവാദത്തിലേക്ക് ഒതുങ്ങി. കാരണം അംബേദ്കറുടെ ജീവിത ദർശനമാണ്. അംബേദ്കർ ജീവിച്ച് വളർന്നൊരു സാമൂഹിക സാഹചര്യം, കുടുംബാന്തരീക്ഷം, തന്റെ ഗോത്രങ്ങൾക്കിടയിലുള്ള ജീവിത വിഷയത്തിൽ നിന്നൊക്കെ കടന്ന് സവർണരുടെ ഇടയിലാണ് പോയത്. അദ്ദേഹത്തിന്റെ സവർണനായ ഒരു നമ്പൂതിരിയുടെ പേര് തന്നെയാണ് അദ്ദേഹം അംബേദ്കർ സ്വീകരിക്കപ്പെട്ടത്. ഭീം റാം അംബേദ്കറാണ്. അപ്പോൾ രാമനെ ഇപ്പം അംബേദ്കറിസ്റ്റുകൾക്ക് ഇഷ്ടമല്ല, പക്ഷേ അന്തയുടെ പേര് രാം കൂട്ടിയാണ്. അപ്പോൾ എന്തു ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള അംബേദ്കർ ആ ഒരു അവസാനം സവർണരെയൊക്കെ ഉപേക്ഷിച്ച് രാജ്യത്ത് കോൺഗ്രസ്സുകാരെല്ലാം സവർണ ബുദ്ധിയാണെന്നും അവർ ഈ അടിസ്ഥാന വർഗ്ഗങ്ങൾക്ക് ഒരു ഗുണമില്ലെന്നും അവസാനിപ്പിക്കുമ്പോഴാണ് ബുദ്ധമതം സ്വീകരിക്കപ്പെടുകയും ഇതുങ്ങളെ കൊണ്ടുപോയി ഈ ദളിതരെ എല്ലാവരും, അത് അങ്ങനെയാണല്ലോ, ഏതെങ്കിലും ഒരു നായകൻ വന്ന ദളിതരെല്ലാം കൂടി പോകും. എത്രയോ പട്ടികജാതിക്കാർ, 108 ജാതിയുണ്ട്, ആയിരക്കണക്കിന് സാമൂഹിക സംഘടനകൾ, സമുദായ സംഘടനകൾ രൂപപ്പെട്ടിരിക്കുന്ന കാലഘട്ടമാണ്. ദളിതർക്ക് ഐക്യമില്ല. ആകപ്പാട് കുറച്ച് ശതമാനമുള്ളൂ. കേരളത്തിൽ 12% ഉള്ളവർക്ക് ഒരു അധികാര രാഷ്ട്രീയം പിടിക്കാൻ പറ്റുമോ? നല്ലൊരു MLA പോലും ഉണ്ടാക്കാൻ വലിയ പാടാണ്. അപ്പോൾ അങ്ങനെയുള്ള സാമൂഹിക അന്തരീക്ഷത്തിൽ ഗാന്ധിസം വേണോ, അംബേദ്കറിസം വേണോ, അല്ല നാരായണ ദർശനത്തെ ഉൾക്കൊണ്ട് പുതിയ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യം സൃഷ്ടിക്കണമെന്നുള്ളതാണ് പുതിയ കാലത്ത് നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക ബോധമുള്ള നമ്മൾ പഠനവിധേയമാക്കേണ്ട വിഷയം. അപ്പം ഗാന്ധിജിയെ സംബന്ധിച്ച് ഒരു ജനകീയ പക്ഷത്തേക്ക് ആനയിക്കപ്പെട്ട് ഒരു ഫിലോസഫിക്കലായി ഇന്ത്യൻ ദേശീയവാദികളുടെ രാഷ്ട്രീയത്തിൽ ഗാന്ധിസത്തിന് എല്ലാ പാർട്ടികളും പിന്തുണയുണ്ട്. ഗാന്ധിസത്തെ അത് എല്ലാവരും അതൊരു ദാർശനിക പ്രത്യയശാസ്ത്രമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കോൺഗ്രസ്സുകാരായാലും BJPക്കാരായാലും അവർക്ക് ദീനദയാൽ ഉപാധ്യായയുടെ ചിന്തയുണ്ടെങ്കിലും ഗാന്ധിയെ കൂടി അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു വിട്ടിട്ടുണ്ട്. അതെന്ത്? അത് ഇന്ത്യയിലെ അവസരോചിതമായ ചില നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്. അംബേദ്കറെ സംബന്ധിച്ച് അതല്ല, സവർണരാൽ അല്ല ആര്യന്മാരുടെ നിയന്ത്രണ ബുദ്ധിയിൽ വീണുപോയ ആളാണ്. വീണിട്ട് അദ്ദേഹം അംബേദ്കർ എന്ന പേരും സ്വീകരിച്ച് പിന്നെ 402 ശിഷ്യന്മാരുള്ള ബുദ്ധമതം, സ്വയം ശാക്യമതത്തിൽപ്പെട്ട ബുദ്ധൻ, വെളുത്ത വംശവും സവർണ വിഭാഗത്തിലുള്ള അതിൽ 402 ശിഷ്യന്മാരൊരു ദളിതർ പോലുമില്ല. എന്തായാലും ആ ബുദ്ധമതത്തിലേക്ക് അംബേദ്കർ ചെന്ന് പെട്ട് പിന്നീട് അങ്ങോട്ടും അങ്ങ് രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി ഒരു പാർട്ടി ഉണ്ടാക്കി എല്ലാം അമ്പേ പരാജയമാണ്. അതൊക്കെയാണ് ഇപ്പോൾ കേരളത്തിലെ കുറേ ദളിത് അംബേദ്കറിസ്റ്റുകളൊക്കെ ഏറ്റെടുത്തിരിക്കുന്ന. അങ്ങനെ ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കി കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയം മുന്നേറാം എന്നാണ് അംബേദ്കറിസ്റ്റുകളും ദളിതരും ഒക്കെ വിശ്വസിക്കുന്നെങ്കിൽ അത് അബദ്ധജടിലമായ ഒരു സാമൂഹ്യ അന്തരീക്ഷമാണ്. അപ്പം അതല്ല കേരളത്തിൻ്റെ രാഷ്ട്രീയം അങ്ങനെ തന്നെ അല്ല എന്ന് പുതിയ ദളിത് സമൂഹത്തിലെ ആൾക്കാർ പഠിക്കുകയും ആ വിദ്യാർത്ഥി സമൂഹങ്ങൾക്ക് ഗവേഷണപരമായ രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികപരമായ പുതിയ ലോകത്തെ പ്രത്യയശാസ്ത്രങ്ങളെ സംസാരിക്കപ്പെടേണ്ട പഠന വിധേയമാക്കേണ്ട ക്ലാസ്സുകളും ഗ്രന്ഥശാലകളും ദളിതരും പിന്നോക്കക്കാരും അടിസ്ഥാന വർഗങ്ങളായ ദ്രാവിഡരും മുഴുവനും ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും നമുക്ക് ഈ രണ്ടുപേരെയും, ഗാന്ധിജിയെയും അംബേദ്കറിനെയും എടുക്കുമ്പോൾ ഇവർ രണ്ടുപേരെയും അന്ന് അത്ത നിലവാരത്തിൽ എങ്ങനെയെങ്കിലും അംബേദ്കർക്ക് കടന്ന് അധികാരം കിട്ടുക, അതിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥാനത്തെത്തുക, അതൊക്കെ വലിയ പരാജയങ്ങളായപ്പോൾ അദ്ദേഹം പിന്നെ ബുദ്ധമതമൊക്കെ ചുരുങ്ങി ചുരുങ്ങി അങ്ങ് പോവുകയാണ്. രാഷ്ട്രീയത്തിൽ ഒരു സീറ്റ് പോലും ഉണ്ടാകാത്ത വല്ലാത്തൊരു സാഹചര്യം. അങ്ങനെ അപജയങ്ങൾ പറ്റിയതിന് ശേഷം ഗാന്ധിജി അതിഭീകരമായി ഇന്ത്യൻ ദേശീയതയിലും സർവ്വദേശീയതയിലൊക്കെ ഗാന്ധിജി വളർന്നു കിടന്നു. പക്ഷെ ഗാന്ധി ബുദ്ധിമാനാണ്, അംബേദ്കറിനത് ഇല്ലെന്ന് ഓർക്കണം. സ്വന്തം അടിസ്ഥാന വർഗ്ഗങ്ങൾ കേരളത്തിലുണ്ടെന്ന് അംബേദ്കർ ചിന്തിക്കാം. പറയർ സമുദായമാണ് മഹർ എന്ന് പറയുന്ന സമുദായം. എങ്കിലും പോട്ടെ, പുലേരി പറയരടങ്ങുന്ന കുറവരും വള്ളുവരും അങ്ങനെ പാണരുൾപ്പെടെയുള്ള ഒരു വിഭാഗങ്ങളുണ്ടെന്ന്, ആ ദളിതരുണ്ടെന്ന് 42 സമുദായങ്ങളോ 44 സമുദായങ്ങൾക്കടുത്ത് അയ്യങ്കാളി 1907 സാധുജന പരിപാലന സംഘം നീണ്ട 30 വർഷം വളർത്തിയെടുത്ത ഒരു സംഘടന പ്രൗഢി കേരളത്തിലുള്ള അത് തന്നെയാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടാകുന്ന ആ അയ്യങ്കാളിയുടെ വരവാണ്. ഇവിടെ ഒരു ദർശനമല്ല, പ്രതിരോധത്തിന് പ്രതിരോധം. ഇപ്പം ഗാന്ധിയെ കൊണ്ടാണ് ദേശീയ സമരം വിജയിപ്പിച്ചത് അല്ല, അവിടെ ഭഗത് സിംഗ് തൊട്ട് പിന്നെ ഒരുപാട് പേര് കയറി പണിയെടുത്ത് വിപ്ലവകാരികളുണ്ടായിരുന്നു. തോക്കെടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനും ജയിൽവാസം അനുഭവിക്കാനും മരണം വരിക്കാനും ഒരുപാട് പേരുടെ ത്യാഗോജ്ജലമായ പോരാട്ടം. അല്ലാതെ സിദ്ധാന്തം കൊണ്ട് ഇപ്പോൾ കാറൽ മാർക്സ് മാർക്സിസം എഴുതിക്കൊണ്ട് പ്രയോഗത്തിൽ വരുവാ ഇല്ല. അവിടെ ലെനിനും സ്റ്റാലിനും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പേര് ഉണ്ടായതുകൊണ്ടാണ് മാർക്സിസം ലോകത്ത് പടർന്നത്. അത് തന്നെയാണ് കേരളത്തിലും. കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ രണ്ട് പ്രമുഖരാണ് അയ്യാ വൈകുണ്ഠ സ്വാമിക്ക് ശേഷവും തപസ്വി ഓമൽ സ്വാമിക്ക് ശേഷവും തൃക്കുന്നപ്പുഴ ഓമൽ സ്വാമിക്കൊക്കെ അല്ല തൃക്കുന്നപ്പുഴ വേലായുധ പണിക്കർക്ക് ഉൾപ്പെടെയുള്ള ഒരുപാട് നവോത്ഥാന രാഷ്ട്രീയ പ്രക്രിയയിൽ പങ്കെടുത്തവർക്ക് ശേഷം സജീവമായ അയ്യങ്കാളി പ്രസ്ഥാനം, അയ്യങ്കാളി പട, അത് നയിക്കപ്പെട്ട സാധുജൻ മഹാത്മാ അയ്യങ്കാളിയുടെ പോരാട്ടമാണ് കേരളത്തിൽ ഏറ്റവും വലിയ സമഗ്രമായ സായുധ സമര പോരാട്ടം. ആയുധമെടുത്ത് പോരാടിയ ആ സമരം ഇന്നും ഒരു ചലച്ചിത്രം പോലും എടുക്കാൻ ഒരു സർക്കാരും മാറി മാറി വരുന്ന ഒരു സവർണ പിന്തുണയാണല്ലോ BJP സർക്കാർ, കോൺഗ്രസ് സർക്കാർ, CPM സർക്കാർ എല്ലാം സവർണ പിന്തുണയില്ലാതെ, അല്ല മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണയില്ലാതെ അവർക്ക് നിലനിൽക്കാൻ പറ്റും. ദളിതരൊന്നും ആവശ്യമില്ല. ദളിതരെവിടെ ആവശ്യമുണ്ട്? ഒന്നാം ശതമാനം സംഘടിതമല്ലാത്ത ഒരുപാട് നിരവധി സംഘടനയിൽ അറിവോ അഷ്ടിയൊന്നുമില്ല. അത് ഇപ്പോഴും കുറച്ച് വെള്ളപൂശിയ കുറേ ദളിത് നേതാക്കന്മാർ ആളാകാൻ വേണ്ടി മാത്രം ഉണ്ടാകുന്ന അവർക്കും കൃത്യമായ സമരം നടത്തിയെടുത്ത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റിയിരുന്നു. നടത്തി നട്ടെല്ലുറപ്പോടെ പഴയ നക്സലേറ്റിലൊക്കെ ജീവിച്ച പിന്നെ നമ്മുടെ ഗീതാനന്ദ മാസ്റ്ററും പിന്നെ CK ജാനുവൊക്കെ ഉയർത്തിയ രാഷ്ട്രീയം നമുക്ക് അവർ എന്തുമാത്രം ഇടിമേടിച്ച് അവരെ നശിപ്പിച്ച് ഇതാക്കി കഴിഞ്ഞു. ഒരു ആദിവാസി ഭൂസമരമായിട്ടൊക്കെ ഞാനും അതിൽ പങ്കെടുത്ത ഒരാളാണ്. എങ്കിലും ഞാൻ പറയുകയാണ്, സ്വാഭാവികമായിട്ട് അത്തരം സമരങ്ങൾ ഇനി രൂപപ്പെടാൻ കേരളത്തിന് ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ പ്രായോഗിക രാഷ്ട്രീയം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ആ സ്വത്വം വെടിഞ്ഞ് അംബേദ്കറിനെ എടുക്കേണ്ട ആവശ്യമില്ല. അംബേദ്കർ ഹിന്ദു കോഡ് കൊണ്ടിട്ട് പരാജയപ്പെട്ടപ്പോഴാണ് ഹിന്ദു മതത്തിന് എതിരാകുന്നത്. അല്ലാതെ സ്വന്തമായിട്ട് ഹിന്ദു മതത്തെ പഠനവിധേയമാക്കിയിട്ടല്ല. പിന്നീട് ചരിത്രം അദ്ദേഹം പഠിച്ച് മിത്തിനെ എങ്ങനെയോ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഡോക്ടർ ശ്യാം എന്തുകൊണ്ടാണ് ഹിന്ദു മതത്തെ എതിർക്കാൻ പോണത്? പുള്ളി ശങ്കരാചാര്യരുടെ മഠത്തിൽ പഠിച്ചിട്ട് വന്ന ആളായതുകൊണ്ടാണ്. മൈത്രേയൻ എന്താണ് ഇത്തരം കുറച്ച് കൂവുന്നത്? മൈത്രേയൻ കുറച്ച് കൂവുന്ന നിത്യചൈതന്യ ഇത് സ്വാമികളുടെ കൂടെ ജീവിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം ഹിന്ദു മതത്തിലെ സന്യാസികളുടെ ഇടയിൽ വളർന്നുകൊണ്ടാണ് ഡോക്ടർ ശ്യാമായാലും മൈത്രേയനായാലും ഇപ്പം ഹിന്ദു വിരുദ്ധത പറയുന്നത്. നമ്മൾ ഹിന്ദു വിരുദ്ധത പറഞ്ഞു, അത് സവർണ ആര്യമതവുമായിട്ട് ബന്ധപ്പെട്ട ഹിന്ദുവിനെ മാത്രമാണ്. പരിശുദ്ധ നാരായണ ഗുരുവൊക്കെ കണ്ട അയ്യങ്കാളിയൊക്കെ, മഹാത്മാ അയ്യങ്കാളിയൊക്കെ കണ്ട പരിശുദ്ധ ഹിന്ദു മതമുണ്ട്. ജാതിരഹിത മതരഹിതമായ സനാതനധർമ്മം, എല്ലാ ചരാചരങ്ങളെയും ഒന്നായി കാണുന്ന ആ ഏകത്വമായൊരു രാഷ്ട്രീയമാണ് നമുക്ക് കേരളത്തിന് ആവശ്യം. അതല്ലാതെ നമുക്ക് ഈ രാഷ്ട്രീയം വളരത്തില്ല. നമുക്ക് ഏറ്റെടുക്കേണ്ട സ്വത്വം വെടിഞ്ഞ അംബേദ്കറിസമല്ല നമുക്ക് ആവശ്യം. സ്വത്വ രാഷ്ട്രീയം കൊണ്ട് ശിരസിന് താഴെ തിരുനെറ്റിയിൽ പൊട്ടു തൊട്ടുകൊണ്ട് പ്രൗഢിയായിട്ട് തലപ്പാവണിഞ്ഞുകൊണ്ട് വില്ലുവണ്ടിയിൽ ആയുധമെടുത്ത് പോരാടി ഇവിടുത്തെ ആര്യമതത്തെ, ഹിന്ദു മതത്തെ അല്ല, ആര്യമതത്തെ അടിച്ചുറത്ത അവർ ബ്രാഹ്മണരുമല്ല. അവർ ബ്രാഹ്മണർ ദ്രാവിഡരുടെ പൊങ്കല കരണി എന്ന് പറയുന്ന ഒരു പൂനൂൽ ക്രിയയാണ്. ഞാൻ പോലും അത് അങ്ങനെ ഇടുന്ന ഒരാളാണ്. പൊങ്കലക്കരണി എന്ന് പറഞ്ഞാൽ ആർക്കും ഇടാം. അത് നമുക്ക് അത് ഇപ്പോൾ ഒരുപാട് കാര്യമുണ്ട്, ഞാൻ ആ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. അത് ഇവിടുത്തെ ദ്രാവിഡർ ഉപയോഗിച്ച ശ്രേഷ്ഠ പദവിയാണ്. ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് തന്നെ ബ്രഹ്മജ്ഞാനവും ബ്രഹ്മവും ബ്രഹ്മമണ്ഡലവും അങ്ങനെ ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്ന വാസ്തുശാസ്ത്രമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് കാര്യമാണ്. ബ്രാഹ്മിക് ലിപി ആദിവാസികളുണ്ടാക്കിയതാണ് എടക്കൽ ഗുഹയിൽ. അങ്ങനെയൊക്കെ പറയണം. രാമനെയൊക്കെ പിടിച്ച് സവർണനാക്കിയിട്ട് ശംഭുവിനെ വെച്ച് കളിക്കുന്നവരാണ്. എല്ലാം കറുത്തവരാണ് ഈ ഗോത്രത്തിലെ ആദിവാസികൾ. പല ഗോത്രത്തിൽ ബ്രാഹ്മണിക്കലായ ഗോത്രമുണ്ട് ദ്രാവിഡരുടെ ഇടയിൽ ഇന്നുമുണ്ട്. ഇപ്പോൾ കിഴക്കൻ പുലയനും പടിഞ്ഞാറൻ പുലയനും ഉണ്ട്. അത് ബ്രാഹ്മണനാണ് കിഴക്കൻ പുലയൻ. ഇനി ഇവിടെ മത്സ്യബന്ധമായിട്ട് പുലയനെ അവനെ കീഴാള പുലയനാക്കി മറ്റ് മേലാള പുലയൻ. അപ്പം ജാതിക്കിടയിൽ ബ്രാഹ്മണനും ശൂദ്രനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എടുക്കേണ്ട രണ്ട് പ്രമുഖരാണ് മഹാത്മാ സാധുജന അയ്യങ്കാളിയെയും നാരായണ ഗുരുസ്വാമികളുടെയും ദർശനമാണ് കേരളം പുതിയ രാഷ്ട്രീയത്തിലേക്ക് ഏറ്റെടുത്താൽ ഇവിടുത്തെ സർവ്വമതത്തെ ഏകീകരിച്ചു ജാതിരഹിത മതരഹിത ഒരു സനാതനധർമ്മം നമുക്ക് ഇന്ത്യയിൽ ആവശ്യമാണ്. അതിൻ്റെ രാഷ്ട്രീയം ഉയരട്ടെ എന്ന് രുദ്രൻ ഭായിക്ക് അഭിപ്രായമുണ്ട്.